നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
ജൂലൈ 4 ചക്ക ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് കുടുംബശ്രീ CDSന്റെ നേതൃത്വത്തിൽ ചക്ക ഫെസ്റ്റും ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇത്രത്തോളമുള്ള പരിപാടികൾ അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ പ്രത്യേകത ഒരുപാട്, ഈ 365 ദിവസത്തിൽ ഒരുപാട് ദിനത്തിൽ ഒരുപാട് പ്രത്യേകതകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം സർക്കാരുകൾ ഉണ്ടാക്കി കഴിഞ്ഞു വരികയാണ്. എനിക്ക് തോന്നുന്നുണ്ട്, ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു, ഇതിന്റെ കാലം മുമ്പ് ഇതിന്റെ കാലഘട്ടങ്ങളിൽ നമ്മൾക്കറിയാം, ഒരു ചക്ക കൂട്ടാനും ഒരു കഞ്ഞിയും അല്ലെങ്കിൽ ചക്കന്റെ കുരു കൊണ്ടൊരു ഉപ്പേരി, ഇത്ര മാത്രമേ ഉള്ളൂ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ചക്കക്കുരു മാങ്ങ, ഇതൊക്കെയാണ് നമ്മൾ പിന്നെ അറിയുന്ന ഓരോരോ വിഭവങ്ങൾ. 2018-ന് കോവിഡ് വന്നതിന് ശേഷമാണ് ചക്ക കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അതിന്റെ മുമ്പ് തന്നെ നമ്മൾ ചക്കകളൊക്കെ ഓരോരോ ചുള പറിച്ച് പൊരിച്ചുകൊണ്ട് ആദ്യമായിട്ട് വരുന്നത് ചക്ക കൊണ്ടാട്ടം, അങ്ങനെയുള്ള ഇതായിരുന്നു. ഇന്നിപ്പോ നമ്മളെ മുന്നിലേക്ക് ഇത്രയുമായ വിഭവങ്ങൾ ഈ ചക്കയെ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ആദ്യമായി ഇവരെ അഭിനന്ദിക്കുകയാണ്.
ചക്ക ഉപയോഗിച്ച് കുടുംബശ്രീ അംഗങ്ങൾ പാചകം ചെയ്ത 30 വിഭവങ്ങളാണ് ഫെസ്റ്റിൽ മത്സര ഇനങ്ങളായി പ്രദർശിപ്പിച്ചത്. CDS president V Shalini ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, PR Rohilnath, Zainul Abid, K Vijayakumari, കൃഷി ഓഫീസർ സീനത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള +1 integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.